ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും ഉപതെരഞ്ഞെടുപ്പുകളിലെയും വിജയത്തിന് ശേഷം congress party അഴിച്ചുപണി ആലോചനയിൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് പാർട്ടിക്ക് മുന്നിലുള്ള അടുത്ത ലക്ഷ്യം. ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി പാർട്ടിയുടെ സംഘടനാ തലത്തിലെ അഴിച്ചുപണി പൂർത്തിയാക്കാനാണ് നീക്കം നടക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസിനും UDFിനും അനുകൂലമാണ്. എന്നാൽ അമിത ആത്മവിശ്വാസത്തിൽ വീഴാതെ വിജയവും തോൽവിയും പഠിച്ച് മുന്നോട്ടു പോകാനാണ് congress നേതൃത്വം ആഗ്രഹിക്കുന്നത്. സംഘടനയെ ചടുലമാക്കുന്നതിന്റെ ഭാഗമായി അഴിച്ചുപണിക്കാണ് പാർട്ടി ഒരുങ്ങുന്നത്. MLA-മാരെ KPCC ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടുത്താതെ സംഘടനയെ ചലിപ്പിക്കാനുള്ള വഴി തേടുകയാണ് പാർട്ടി. MLA-മാർ മണ്ഡലത്തിൽ കൂടുതൽ സജീവമായി ഇടപെടുക എന്നതുമാണ് ആലോചനയിലുള്ള കാര്യം. അതേസമയം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ congress ബൂത്ത് കമ്മിറ്റികൾ ചിലയിടങ്ങളിൽ നിർജീവമായിരുന്നു എന്നാണ് KPCC വിലയിരുത്തൽ. ചേലക്കരയിൽ അടക്കമാണ് പാർട്ടിക്ക് ഈ വീഴ്ച സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അഴിച്ചുപണിക്ക് പാർട്ടി ഒരുങ്ങുന്നത്. പാർട്ടിയിലെ ചില നേതാക്കളെ ചുമതലകളിൽ നിന്നും മാറ്റാനും പുതുമുഖങ്ങളെ ഉൾപ്പെടുത്താനും ആലോചനയുണ്ട്. പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവായ കൊടിക്കുന്നിൽ സുരേഷ് KPCC working president സ്ഥാനത്ത് നിന്ന് മാറും. പകരം വർക്കിംഗ് പ്രസിഡന്റ് എത്തുമോ എന്നാണ് അറിയേണ്ടത്. BJP പാളയത്തിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് KPCCയിൽ ഇടം കിട്ടിയേക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വമടക്കം സന്ദീപ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് സാധ്യത കൂടുതലാണ് താനും. പാർട്ടിയിൽ നിർജീവമായ ഘടകങ്ങളിൽ പൊളിച്ചുപണി തന്നെ വന്നേക്കും. ഇതിന്റെ തുടക്കം KPCC ഭാരവാഹിത്വത്തിൽ നിന്ന് തന്നെയാകും. നിലവിൽ പാർട്ടിയിൽ 4 വൈസ് പ്രസിഡന്റുമാരിൽ 2 പേർ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സജീവമല്ല. വി പ്രതാപചന്ദ്രന്റെ മരണത്തിന് ശേഷം പുതിയ ട്രഷററെയും പാർട്ടി നിയമിച്ചിട്ടില്ല. PT Thomas, Prathapavarma Thampan എന്നിവർ അന്തരിച്ചപ്പോഴുണ്ടായ ഒഴിവുകളിലേക്കും നിയമനം നടന്നിട്ടില്ല. ഇവിടങ്ങളിലെല്ലാം പുതിയ നിയമനം വന്നേക്കും. സംസ്ഥാനത്തെ KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും പ്രവർത്തന റിപ്പോർട്ട് AICC സെക്രട്ടറിമാരായ വിശ്വനാഥ് പെരുമാളും PV മോഹനനും 6 മാസം മുമ്പ് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാകും മാറ്റങ്ങൾ. DCC തലത്തിൽ മാറ്റങ്ങളുണ്ടാകും. തൃശൂരിലടക്കം പുതിയ DCC അധ്യക്ഷനെ നിയമിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം നിർജീവമായ DCCകൾക്കെതിരെയും നടപടി വേണ്ടിവരും. KPCC പുനഃസംഘടന ഡിസംബറിൽ പൂർത്തിയാക്കാനാണ് ധാരണയായിട്ടുള്ളത്. തർക്കങ്ങൾ പരിഹരിക്കുക വെല്ലുവിളിയാണെങ്കിലും രമ്യമായ പരിഹാരം കാണണമെന്നാണ് ആവശ്യം. മുൻകാലങ്ങളിലെ പോലെ പൊട്ടിത്തെറികൾ പാർട്ടിയിൽ കുറവാണ്. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി സംസ്ഥാനത്തെ നേതാക്കളുമായി സംസാരിച്ച ശേഷമാകും അന്തിമ ഭാരവാഹി പട്ടികയ്ക്ക് രൂപം നൽകുക. ഭാരവാഹികളിൽ വലിയൊരു വിഭാഗത്തെ മാറ്റി യുവാക്കൾ, വനിതകൾ, പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവരെ കൊണ്ടുവരാനാണ് AICC നിർദ്ദേശം. പുനഃസംഘടന നടക്കുന്നതോടെ ജില്ലകളുടെയും വിവിധ പോഷക സംഘടനകളുടെയും ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാരും മാറിയേക്കും. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പ്രിയപ്പെട്ട സംസ്ഥാനം കൂടിയാണ് കേരളം എന്നതിനാൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ താൽപര്യങ്ങൾക്കും പരിഗണന വരും. ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെയും പാർട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ അവലോകനം ചെയ്തിട്ടുണ്ട്. നേതാക്കൾ ഒത്തൊരുമിച്ച് സംഘടനാ സംവിധാനം ചലിപ്പിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഗുണമായതെന്നാണ് വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സംഘടനയുടെ ബലമാകും റിസൾട്ട് ഉണ്ടാകുക. അതുകൊണ്ട് താഴെത്തട്ടിൽ ഊർജ്ജസ്വലരായ നേതൃത്വത്തെ സൃഷ്ടിക്കുക എന്നതാണ് പാർട്ടിക്ക് മുന്നിലെ വെല്ലുവിളി. സംസ്ഥാനത്തെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് CPM ആണ്. പ്രാദേശിക സമരങ്ങളടക്കം സംഘടിപ്പിക്കാൻ ബൂത്ത് കമ്മിറ്റികൾ ശക്തിപ്പെടണം. അടുത്തിടെ പുനഃസംഘടന നടന്നെങ്കിലും മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ പലരും പ്രവർത്തിക്കുന്നില്ലെന്ന ആക്ഷേപം മിക്ക ജില്ലകളിലും ശക്തമാണ്. മത്സരിക്കാൻ വേണ്ടി യുവജനങ്ങളെ അടക്കം സ്വീകാര്യരായുള്ള നേതാക്കളെ കണ്ടെത്താനും പാർട്ടിക്കുള്ളിൽ ശ്രമം നടക്കുന്നുണ്ട്.